നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. പഞ്ചാബിലെ അമൃത്സറിൽ ഒരു സ്ഫോടനമുണ്ടായ വാർത്തയാണ് രാവിലെ പുറത്തു വന്നത്. അമൃത്സറിലെ റൂറൽ ജില്ലയിലെ കാംബോ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള നൌഷേര മേഖലയിലാണ് ഇന്ന് രാവിലെ ഒൻപതരയോടുകൂടി ഒരു സ്ഫോടനമുണ്ടായത്. അമൃത്സറിലുണ്ടായ സ്ഫോടനത്തിൽ ഭീകര സംഘത്തിൽ ഉൾപ്പെട്ടയാളെന്ന് സംശയിക്കുന്നയാൾ കൊല്ലപ്പെട്ടുവെന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. പാകിസ്ഥാനോട് ചേർന്ന് കിടക്കുന്ന നൌഷേര ഗ്രാമത്തിലെ മദ്ജ റോഡ് ബൈപ്പാസ് മേഖലയിൽ ചൊവ്വാഴ്ച രാവിലെയായിരുന്നു ഈ സംഭവമുണ്ടായത്. നിരോധിത ഖലിസ്ഥാനി സംഘടനയിലെ ബബ്ബർ ഖൽസ ഇന്റർനാഷണലുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന ഒരു തീവ്രവാദിയും സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടുവെന്നാണ് അധികൃതർ പറയുന്നത്. വളരെ ഉച്ചത്തിലുള്ളൊരു പൊട്ടിത്തെറി കേട്ട് പരിഭ്രാന്തരായ നാട്ടുകാർ ഉടൻ തന്നെ സ്ഥലത്തെത്തി പോലീസിനെ വിവരമറിയിച്ചു. നേരത്തെ കുഴിച്ചിട്ട സ്ഫോടക വസ്തു തിരിച്ചെടുക്കാനായി ഭീകരനെത്തിയപ്പോഴാണ് ഇങ്ങനെ ഒരു അപകടമുണ്ടായതെന്നാണ് പോലീസ് കരുതുന്നത്. സംഭവം അറിഞ്ഞെത്തിയ പോലീസ് ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഒപ്പം തന്നെ നാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. സ്ഫോടക വസ്തു കൈകാര്യം ചെയ്യുന്നതിനിടയിൽ തന്നെയാണ് ഈ അപകടം സംഭവിച്ചതെന്നും പോലീസ് പ്രാഥമിക നിഗമനത്തിലൂടെ കണ്ടെത്തിയിട്ടുണ്ട്. കൊല്ലപ്പെട്ടയാളുടെ കൈകൾ സ്ഫോടനത്തിൽ തകർന്നുവെന്നും പ്രാദേശിക മാധ്യമങ്ങളിൽ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഖലിസ്ഥാനി ഭീകര സംഘടനയായ ബബ്ബർ ഖൽസ ഇന്റർനാഷണലിന്റെ ഭീകരനാണ് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നതെന്നും വ്യക്തമായി അതിൽ കുറിക്കുന്നു. സ്ഫോടക വസ്തുക്കളുടെ സാമ്പിളുകൾ ഫോറൻസിക് വിദഗ്ധർ ശേഖരിച്ചു കഴിഞ്ഞു. സംഭവത്തിൽ പോലീസ് അന്വേഷണവും തുടങ്ങിയിട്ടുണ്ട്. തിങ്കളാഴ്ച പഞ്ചാബ് അതിർത്തിയിൽ നടന്ന തിരച്ചിലിനിടയിൽ ഒരു ഡ്രോണും മൂന്ന് പാക്കറ്റ് ഹെറോയിനും അധികൃതർ ഇതോടൊപ്പം തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. ഇതുമായി ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ എന്നുള്ളതും അന്വേഷിക്കുന്നു.